ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ സുജിത ഗിരീഷ് ബാബു ഫ്രം കാലിക്കറ്റ്. കാലിക്കറ്റ് എൻ്റെ ജന്മദേശം മാഹിയാണ്. മാഹി പോണ്ടിച്ചേരി സ്റ്റേറ്റ്. അമ്മേൻ്റെ മാഹി അമ്മേൻ്റെ വിശേഷവും പലതും പറയുന്ന സ്ത്രീയാണ് ഞാൻ. ഇതാ ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ രണ്ട് ഡോഗിനെയാണ് കണ്ടോ. എൻ്റെ ഫ്രണ്ട്സാണ്. വാ ഏഴ കള്ള വാ, കറുത്ത കള്ളൻ വാ, ഇങ്ങോട്ട് വാ, അമ്മേനെ ഒന്ന് തൊട്, ഇങ്ങോട്ട് വാ. അതിന് സമ്മതിക്കൂലല്ലോ. ഇതാ ഇവൻ സമ്മതിക്കൂല അമ്മേനെ തൊടാൻ. വാ ഓൻ പാപ്പ കണ്ടാ, മറ്റോൻ സമ്മതിക്കില്ല, മറ്റോന് ഇഷ്ടമല്ല, മറ്റോനും അതാ മറ്റോനെ സ്നേഹിക്കുന്ന ഇവന് ഇഷ്ടമല്ല, ഇവനെ സ്നേഹിക്കുന്ന ഓന് ഇഷ്ടമല്ല. എന്താ ചെയ്യുക? ഇങ്ങനെയാണ് ഈ രണ്ടും എന്നെ തിന്നണമെന്ന് രണ്ടാളും പറയാം. എനക്ക് വേണം എൻ്റെ അമ്മേനെ, എനക്ക് വേണം എൻ്റെ അമ്മേനെ, ഞാനെന്താക്കൂന്ന്. ഇതാ മോമ്പാ, ഇതാ ഇത് അഡോപ്റ്റ് ചെയ്തതാണ്, ഇതിനെ വൈറ്റിനെ അഡോപ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഓ വൈറ്റ് എന്തെല്ലോ പറയുന്നുണ്ട് എന്നോട്. മാഹി അമ്മേൻ്റെ അടുത്ത് ഓനും വരണമെന്ന്. എങ്ങനെ ഞാൻ കൊണ്ടുവരിക ട്രെയിനിൽ? വാ വാവേ, കറുത്ത വാ വാ വാ, Blackie come come here come here. എടാ ഇങ്ങോട്ട് വാടാ പൊട്ടാപ്പാ, വാ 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 വാ. വൈറ്റ് ഇതിനെയാണ് അഡോപ്റ്റ് ചെയ്തത്. ഈ പാവ അഡോപ്റ്റ് ചെയ്തിട്ടില്ലേ പിന്നെ അല്ല, ഇതിന് തെരുവിൽ ഏതോ ആൾ ഏതോ ഓട്ടി പിടിച്ച് കാണാൻ പറ്റാത്ത കോലത്തിലാണ് ഇതുണ്ടായത് കേട്ടോ. എന്നിട്ടില്ലേ ഇവിടുത്തെ മോള്, ഞാൻ പറഞ്ഞ ഒരു വീഡിയോയിലിട്ടിട്ടുണ്ടായിരുന്നു, ഇത് ക്യാൻസർ വന്നിട്ട് മാറിയ ആ മോളീനെ ഇപ്പം മോ ഓക്ക് മൂത്ത മോള് ഒന്ന് S S C S S C പഠിക്കുന്നുണ്ട്. അവൾക്ക് എന്തായാലും എസ് എസ് സിയിൽ റാങ്ക് ലിസ്റ്റിൽ വന്ന് കയറാൻ ചാൻസ് ഉണ്ട്. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്നു, അത് വേറെ കാര്യം. പിന്നെ രണ്ടാമത്തെ എസ് എസ് സിക്ക് പഠിക്കുന്നത്, അത് ഞാൻ ട്യൂഷൻ എടുക്കുക. ഓ ഒന്നും പഠിക്കൂലേ, പഠിക്കൂലേ എന്നല്ല, ഓ പഠിച്ചാലും എഴുതൂല. എന്നോട് പറയും എന്തിനാ അധികം മാർക്ക്? ആ എന്താ ചെയ്യുക, ഇങ്ങനത്തെ കുട്ടികളുണ്ടാവുമോ? എന്നോട് പറയും ഞാൻ ജസ്റ്റ് പാസിനെ എഴുതുള്ളൂ മിസ്സേ, ഞാൻ അങ്ങേയറ്റം പഠിപ്പിച്ചാലും ക്വസ്റ്റ്യൻ വന്നാലും ചെക്കൻ എഴുതൂല. ഞാനെന്താക്കാൻ? അന്നേരം ഓൻ്റെ അമ്മ പറഞ്ഞു എഴുതുന്നുണ്ട് ഏട്ടെ പരീക്ഷ പാസ്സാകുന്നുണ്ട് പാസ്സായി, ഇനി എന്തെങ്കിലും സുജേച്ചി നിങ്ങളെങ്ങനെയെങ്കിലും പഠിപ്പിച്ചിടുമെന്ന് പറഞ്ഞു. അതാ എന്നാൽ പിന്നെ ആ വർത്താനം നിർത്തി രണ്ടാമത്തേലേക്ക്. ഇതാ കറുത്ത ഡോഗ് വാ വാ, ആമേൻ്റെ പിള്ളേ എന്താ നിക്കി നിക്കി എന്നാട്ടാ പേര്, വാ പേരെല്ലാം മറന്നു പോയി വയസ്സാം കാലത്ത് ഈ വീഡിയോ എടുക്കുക, ന്യൂ ജനറേഷനൊന്നും അല്ലല്ലോ. വാ നിക്കി വാ, നിക്കി അമ്മേനെ ഒന്ന് തൊടു വന്നിട്ട്, നിക്കി നിക്കി മിക്കി നിക്കി വാ, രണ്ടാളും വാ. വേണ്ട മറ്റോന് ദേഷ്യ, ഓനോട് തൊടണ്ട, അമ്മേനെ ഓന് മാത്രമേ വേണ്ടൂ. എടാ നിക്കി അങ്ങടാ അങ്ങോട്ടാക്കുന്നുണ്ടാ കണ്ടെങ്ങൾ. ഈ മനുഷ്യന്മാർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും ഉണ്ട് കുശുമ്പ്. വേണ്ട കളി കണ്ട, ഇനി പോണ്ട ഞാനാന്ന് കണ്ട. ആ കറുത്തേനെ ഒന്ന് തൊടുകേന്ന് ഇവൻ സമയം ആ കൈ കൊണ്ട് കളിക്കുന്നുണ്ടാ. എടാ കൊരങ്ങാ ആ കൊടുക്കണം മോമ്പാ നിൽക്കുവാ കറുത്ത നിൽക്കുവാ. കണ്ട ഞാൻ വരാൻ ഇവനെ അഡോപ്റ്റ് ചെയ്തതാ, ഇവനെ ഞാൻ അങ്ങേയറ്റം സ്നേഹം കൊടുത്തിരിക്കുന്നു. അതാണ് ഓൻ പറയാ അമ്മ ബ്ലാക്കിനെ അല്ല നിക്കീനെ ഒന്നും ചെയ്യണ്ട, നിക്കീനെ നിക്കിയല്ല ഞാനാണ് അമ്മേൻ്റെ എന്നല്ല പറയുന്നത്. എന്താ ചെയ്യുക, നിക്കീനൊന്നും തൊടുക സമ്മതിക്കുന്നില്ല. നിക്കി വാ, നിക്കി വാ, നിക്കി ഒന്ന് വാടാ വാ. എൻ്റെ അത് നിർത്തി കേട്ടോ. നോക്കിയാൽ ഒരു രണ്ടാൾ ഓ ആ കറുത്തേനെ എന്നെ തൊടുക സമ്മതിക്കുന്നില്ല. ഈ പണ്ട എന്താ പറയണ്ടേ, ഇവനെ അഡോപ്റ്റ് ചെയ്ത് ഓനിപ്പോൾ എൻ്റെ സ്നേഹം ഓന് മറ്റോന് പോയി പോന്നേനു, ഓനെ തൊടാൻ സമ്മതിക്കാത്ത. നിങ്ങൾ ചെടിയെല്ലാം കാണുന്ന കുറച്ച് നേരം ഇതണ്ട എൻ്റെ മോളുണ്ടാക്കുന്ന ചെടികളാണ്, ഇഷ്ടം പോലെ ചെടികളുണ്ട്. സൂം ചെയ്ത് ഞാൻ കാട്ടിത്തരാം. പിന്നെ നല്ല നല്ല വീഡിയോകൾ ഞാൻ എടുക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യായിട്ടല്ലേ, എന്താ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തത് കേട്ടോ. നാട്ടപ്പൊളിച്ചേക്ക് ഞാൻ ഈ വയസ്സാം കാലത്ത് പത്തമ്പത്തെട്ട് വയസ്സായിട്ട് ഈ റീലിൽ നടക്കുകയാണ്. നിങ്ങൾ എൻ്റെ ചുട്ടു മോനൊരു ഇത് വേണപ്പോൾ അതാണ്, അത് നിങ്ങൾ ചെയ്യുന്നില്ല, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഇതാ ദീപ എണീച്ചില്ല, ഡോറെല്ലാം ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നു, ഉള്ളു കാര്യം കേട്ടില്ല. എൻ്റെ മോള് നല്ല ഉറക്കം ഉറങ്ങിക്കോട്ടെ, പാവാണ്, ക്യാൻസർ വന്നതാണ്, ബ്രെഡ് ബ്രസ്റ്റിനെ അത് മാറിയിട്ടേ ഉള്ളൂ. പിന്നെ അവൾ പിന്നെ ഇതെല്ലാം ചെയ്യണ്ടേ. ഇന്ന് ശനിയാഴ്ച, ആ ശനിയാഴ്ച ഓക്ക് പോകണ്ടോള്, ആ പോകണം തോന്നുന്നു. വേണ്ട ചെടികളെ രസം കണ്ടാ ഞാൻ നോക്ക്, എന്ത് നല്ല ഇത്. എൻ്റെ ഫ്രണ്ട് എന്ത് ടീച്ചറാ, തങ്ക ടീച്ചറെ വീടാണ് കോളനിയിലുള്ള, ഓരോ മരുമകളാണിത്. തങ്ക ടീച്ചർ പാവം മരിച്ചുപോയി, ഇപ്പം ഇല്ല. അതാ അതാ അയാളെ ഭാര്യയുണ്ട്, രണ്ട് കണ്ണും കാണൂല. എന്നാലും ദീപയും, ദീപ ക്യാൻസർ പേഷ്യൻ്റാണ്, ഇപ്പം മരുന്ന് കഴിക്കുക, റിക്കവറായി, എന്നാലും മരുന്ന് കഴിക്കണമല്ലോ. പക്ഷേ എന്താ ഓള് അച്ഛനെ നോക്കുന്ന കണ്ടിട്ട് അങ്ങനെ ആയിരിക്കണം അച്ഛന്മാരെ, ആ ഭർത്താക്കന്മാർ അച്ഛനെ അമ്മേനെ അങ്ങനെ നോക്കണം. അല്ലാണ്ട് കല്യാണം പേരക്കു ഒരു കോളനിയിലൊരു സ്ത്രീയുണ്ട്, പേരക്കുട്ടീൻ്റെ കല്യാണത്തിന് എന്താക്കിയെന്ന് ആ ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല. പേരക്കുട്ടീൻ്റെ കല്യാണത്തിന് പറഞ്ഞ് പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകണ്ട, പിന്നെ അങ്ങോട്ട് കൊണ്ടുവരണ്ടേ, ആ ഈ അവർക്ക് ലേശം മാനസിക തകരാറുണ്ടേനു, അങ്ങോട്ട് കൊണ്ടുവരണ്ട, എങ്ങോട്ട് കൊണ്ടുവരണ്ട, ഓറ് കൊടുത്ത സ്ഥലത്ത് വീടെടുത്തെടുത്തില്ലേ, ഓറെ കൊണ്ടുവരും. വയസ്സന്മാരെയല്ലേ ആദ്യം കൊണ്ടുവന്ന് ഒന്നര മുണ്ട് കൊടുത്ത് നിർത്തേണ്ടത്. ഇവർ പറഞ്ഞാൽ അന്ന് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ ആ സ്ത്രീക്ക്. പക്ഷേ ആ സ്ത്രീ ഇപ്പം ഇല്ല, അത് വേറെ കാര്യം, ആ സ്ത്രീ മരിച്ചുപോയി. അപ്പോൾ എന്തൊരു സ്ത്രീയാണിത്, ഓൾക്ക് സ്വത്ത് മാത്രമുണ്ട്, സ്വത്ത് മുതലുണ്ടോ ഓള് നമിക്കുവാടാ. അങ്ങനത്തെ ഒരു സ്ത്രീയുണ്ട് ഈ കോളനിയിൽ. എന്താ ചെയ്യണേ, ഓരോന്നിൻ്റെ ജന്മം ഓരോ വിധം, ഓരോരുത്തരുടെ സ്വഭാവം ഓരോ വിധത്തിലാണ്. പക്ഷേ ആ നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ എൻ്റെ സ്വഭാവമല്ല വേറെ ഒരാൾക്ക്, എല്ലാവരുടെ സ്വഭാവം ഒരുപോലെ ആവുക. കോളനി കണ്ടോ, ആ അടിപൊളി കോളനിയാണ്. ആ കണ്ട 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 എല്ലാവരും കണ്ട. ആ എന്താന്നാ ഇതിൻ്റെ സെക്രട്ടറി നമ്മളെ ജോസഫ് സാറ്, പുഷ്പ ടീച്ചർ. ആ എന്താ അടിപൊളി. ഇത് കണ്ട ദേവി പ്രസാദ്, ഞാൻ ചെറിയതിലേ കാണുന്ന മോനെ ഇപ്പം ഡോക്ടറെ കണ്ട. ഈ കോളനിയിലുള്ള എല്ലാവരും നല്ല അടിപൊളിയാണ്, പഠിക്കൂ. എന്താ പറയണ്ടേ, ഞാൻ എത്തിപ്പെട്ട കോളനി ഉണ്ടല്ലോ. ആ ഞാനൊരു കോളനിയിലാണ്, ഞാൻ പറഞ്ഞില്ലേ. ഇതാ ഇത് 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 വീട് വിൽക്കുകയും വെച്ചതാ, പക്ഷേ ഇപ്പം ആരുമില്ലെന്ന് തോന്നുന്നു. ഇത് ഇതിൻ്റെത് പിന്നെ ഡേവിസ് ഏട്ടൻ എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ് മൂപ്പർ, എന്നെ കുറേ കളിയാക്കൂ, അത് വേറെ കാര്യം. നല്ല മനുഷ്യനാട്ടോ. അയാളുടെ ഭാര്യ റെമി ടീച്ചർ, അടിപൊളിയാണ്. പുഷ്പ ടീച്ചറുടെ ഫ്രണ്ടാണ്. കണ്ടാ ആ വീട് കണ്ടാ. ഈ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് എത്രയോ പൈസ പറഞ്ഞിരുന്നു എന്നോട് പറഞ്ഞ്, എത്രയോ പൈസ പറയണ്ട, അത് ആരും എത്ര പൈസക്ക് ആരും വാങ്ങേ, അത്ര പൈസക്കൊന്നും ആരും വാങ്ങൂല. വേണ്ട, ആ അടിപൊളി വീട് വേറെ ഒന്ന്. ഇത് സോമേട്ടൻ്റെ വീട്. ഭാര്യ അമൃത വിദ്യാലയത്തിലെ ഒരു അമൃത വിദ്യാലയത്തിലെ പിന്നെ ഡിവോട്ടിയാണ് കേട്ടോ. ഞാൻ ഇത് വേഗം എന്താ പറയുന്നത്, വലിയ ലോങ് വീഡിയോ ആയാലും നിങ്ങൾ പെട്ടെന്ന് കാണണം. അതാ ഞാൻ ഈ കടകൂട കടകൂട എന്ന് പറയുന്നത്. ഇനി ഇപ്പോഴത്തെ ആർക്കാ സമയമുള്ള ലോങ് വീഡിയോ എല്ലാം കാണും. അതാണ് ഓരോരോ വീടുണ്ട്, അടിപൊളി കോളനി. ആ കണ്ടെങ്കിൽ ഇതാണ് നമ്മൾ കോഴിക്കോട് കോളനി, ആ സി എച്ച് കോളനി. പ്രത്യേകിച്ച് നായ്ക്കളുടെ അവിടെ കിടക്കുന്ന എനിക്ക് ഈ നായിനെയും പൂച്ചേനെയും ഒന്നും പേടിയില്ല, ഞാൻ പറഞ്ഞില്ല എന്നാ. എല്ലാവരും ഇത് വലിയൊരു ഓരോ പരിപാടിയെല്ലാം ഇവിടെ നടത്തുക. എന്നിട്ട് എന്താണ് നായ്ക്കളുണ്ട് എല്ലാവരും എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ, നായി എന്തെങ്കിലും പറഞ്ഞു ഓലിക്ക് ഞാൻ നല്ലോണം കൊടുക്കും. അതുകൊണ്ട് എനിക്ക് നായിനൊന്നും പേടിയില്ല. മോനെ വാ, ബ്ലാക്കി ഇങ്ങോട്ട് വാ, എല്ലാവരും വാ. ഞാനിതാ എല്ലാവരും വീഡിയോ എടുക്കുകയാണ്. കണ്ട അടിപൊളി കോളനി. എനക്ക് ഒരു നായിനെയും പേടിയില്ല. മനുഷ്യന്മാരുടെ നാവ് മാത്രം. ഒരു സ്ത്രീ തന്നെ നാറ്റാനായിട്ട് ഞാനോക്കൊന്നും ചെയ്തില്ല. ഏ എന്നിട്ട് ഓളെന്നെ നാറ്റുക, ഓരോന്ന് പറഞ്ഞുണ്ടാക്കി. അപ്പം വായിൽ തോന്നുന്നു ഉണ്ടാക്കി പറയുക, അതാണ് പ്രശ്നം. ഉണ്ടാക്കി ആരെങ്കിലും പറയുമോ? ഇള്ള പറയാനാണ് സാറില്ല, ഇള്ള പറയാനാണ് സാറില്ല, ഉണ്ടാക്കി പറയും. ഓക്കു എന്നെ അടിച്ചമർത്തണം. ഞാൻ വിദ്യാഭ്യാസമുള്ള ഞാൻ എവിടെ ഓള് വിചാരിച്ചാൽ അടിക്കാൻ വരുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. ഓള് വിചാരിച്ച് അന്നെ അങ്ങ് തിന്നാൽ. മോനെ വാ, എല്ലാവരും ഒന്ന് വീഡിയോയിൽ ലെവലായിട്ട് നിൽക്കുക, വാ പോവുക. എന്നെ കണ്ട എല്ലാം പോയി കളി കണ്ടില്ല, അത് ഒന്നാ തോന്നുന്നു. മോൻ ഇങ്ങോട്ട് വാ, വീഡിയോയിൽ പകർത്തട്ടെ. അതാ ആ കറുപ്പിനൊന്നും പേടിയില്ല, ഇവന് വലിയ പേടിയില്ല. അവൻ മോൻ വാ മോൻ, അമ്മേൻ്റെ വീഡിയോയിൽ അമ്മമാർക്ക് വേണ്ടി എന്നുള്ള ചാനൽ നിങ്ങളെ ഒന്ന് കാട്ടട്ടെ എന്ന് വാ. ആ ഓടുക, എല്ലാവരും ഓടുക. ഇതാ ഇവനൊരു പേടിയില്ല കറുപ്പേ. ഇതാ കറുത്ത നല്ലോണം ഒന്ന് ഒന്ന് ഷുട്ടൂനൊരു മണി വാങ്ങാനൊന്ന് സപ്പോർട്ട് ചെയ്യ്, വേഗം പറഞ്ഞോടേ വാ, ബ്ലോഗിലൊന്ന് പറയും. ഇതാ ഇവരുണ്ടാവും കേട്ടോ, ഇവർ മൂന്നാളുണ്ട്. ഒന്നതാ അവിടെ കുത്തിരിക്കുന്നു. ഒരാളെ എനിക്ക് പേടിയില്ല. എല്ലാവരും കോളനിയിൽ എല്ലാവർക്കും നായ്ക്കളെ പേടിയാണ്, എനിക്കൊരു പേടിയില്ല. ഓർക്കറിയാം ഇത് നമ്മളെല്ലാം അമ്മയാണ്, പേടിയില്ല ഓർക്ക്. ഇതാ ഇതാ ഇതാണ് സെക്രട്ടറി. ആരാണ് സെക്രട്ടറി? എൻ്റെ പുഷ്പ ടീച്ചറെ ഭർത്താവ് കണ്ടാ. ഇതാണ്ടാ പോന്ന് മോനെ ഒന്ന് ഒന്ന് ഷുട്ടിനൊരു മണി വാങ്ങാനാടാ, ഒന്ന് വേഗം നോക്കപ്പാ. ഇതെന്താ ഇനി പറയൂ, എന്നാൽ ഷുട്ടിന് മണി വാങ്ങാൻ ഇവർക്ക് പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നവർ എല്ലാവരും ഒന്ന് ചേർന്ന്, എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കുക, എല്ലാവരും ഒന്ന് പറ, ഷുട്ടിന് മണി വാങ്ങാനാ ഇവരിങ്ങനെ പറക്ക പറയുന്നത്, ഒന്ന് സബ്സ്ക്രൈബ്. ഇനി വട്ടിടുക.
ഞാൻ പിടിക്കൂടാ, ഇങ്ങ് വാടാ ഇങ്ങ് വാടാ, സബ്സ്ക്രൈബ് ചെയ്യും പറയുന്നു എന്നാൽ ഇവർ പറയും, മൂന്നാളും പറയും. നിങ്ങൾ മൂന്നാളും പറയും ഷുട്ടിന് എൻ്റെ അമ്മക്ക് വേണ്ടിയിട്ട്, അമ്മമാർക്ക് വേണ്ടി എന്ന ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പറ. ഇതാണ്ട, ഇതാണ് ഈ ആളാണ് ഉണ്ടാക്കിയത്. കണ്ട ഫോട്ടോ കണ്ട, സൂം ചെയ്താൽ കാണാം. എനിക്ക് വലിങ്ങനൊന്നും എടുക്കാനറിയില്ല, ഞാൻ ന്യൂ ന്യൂ ജനറേഷൻ ഒന്നുമല്ല. മക്കളൊന്ന് പറ, ആ അമ്മമാരെ ചാനലാടാ, രണ്ടാളും ഒന്ന് പറ, ഒന്ന് പറ ഒറ്റ പ്രാവശ്യം. ഷുട്ടുവിന് ബ്ലോ മണി വാങ്ങാനാണ്. ഓ തലയിരിച്ച് പൊന്തിച്ച് ഞാൻ പറയില്ല, അസൂയാന്ന് തോന്നുന്നു. ഇത് മറ്റേ ടൈപ്പ് ജീവിയാണ്. അത് ആ നടത്തക്കാർക്കണ്ട, കോളനിയിലെ നടത്തക്കാരതാ പോകുന്നു, അടിപൊളിയായിട്ട് നിങ്ങളാ. രാഷ്ട്രീയം ഒരു നടത്ത കാല് ശരിയാക്കാനല്ല ഇപ്പം നടക്കുന്നത്, ഓരെന്തിനാ നടക്കുന്നതെന്നാ മനസ്സ് ശരിയാക്കിയതാ. ഇവർ പറയപ്പോൾ എന്നോട് നായിൻ്റെ അടുത്തൊന്നും അങ്ങനെ പോരും, നായിൻ്റെ അടുത്ത് അങ്ങനെ പോയെന്താ, മനുഷ്യന്മാരുടെ നാവാണ് അടക്കേണ്ടത്. ഇവരെ വായിൽ എന്നെ കണ്ടിട്ട് പോയി, മോനൊന്ന് വാ, അമ്മേൻ്റെ അടുത്തേക്ക് വാ. ഏ ആരാ എന്നോട് കുറച്ചേ, ആരാണ് എന്നോട് കുറച്ചേ? എനിക്ക് എന്നോട് കുറയ്ക്കാൻ ധൈര്യമോ? അടിച്ച് പായിക്കും ഞാൻ അമ്മേനെ കടിച്ചിട്ടുണ്ടെങ്കിൽ. ആ അമ്മേൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ മാ ആ മാഹി അമ്മേൻ്റെ പിന്നെ ഡിവോട്ടിയാണ് ഞാൻ. എല്ലാവരെയും തറച്ചാണ് ഞാൻ. ആ എല്ലാവരെയും കട്ടുന്നുണ്ട് കേട്ടോ. മണി വാങ്ങാൻ ആരും പറയുന്നില്ല, എന്ന് ഞാൻ പോന്നു. ഇവ വേണ്ട, ഇവ ഒരു വയലൻ്റായി എന്നെ കണ്ടിട്ട്. ആരാടാ അത്? ആ ആ എല്ലാവരും കുറക്കുന്ന. ആ പോ പോട്ടെ പോട്ടെ പോ പോ പോ. നടത്തക്കാരെ കാണാൻ നടത്തക്കാരെ കാണാനല്ലോ നമുക്ക് ഫേമ. എനിക്ക് വട്ടാന്നൊന്നും ആരും വിചാരിക്കണ്ട, വട്ടൊന്നുമല്ല കേട്ടോ. പക്ഷേ ഈ ന്യൂ ജനറേഷൻ്റെ ഓലെ വിചാരം ഓലിക്ക് ആ ടി വി എടുക്കുക, ഈ വീഡിയോ എടുക്കാനും അപ്ലോഡ് ചെയ്യാനും അതൊന്നും ഞാൻ കാട്ടിക്കൊടുക്കാം. അതാണ് ഞാൻ ഈ ഇറങ്ങി ഒരു പഴയ പൈസയാണ്. എനിക്കങ്ങനെ ചായ ഒന്നും പൂശിയിട്ട് നിങ്ങളെ മുന്നിൽ വന്ന് നിൽക്കണമെന്നൊന്നും വലിയ ആശയമൊന്നുമില്ല എനിക്ക്. ഇതാ ഈ വീട്ടിലില്ലേ ഒരു അത്ഭുതം നടന്നിന്. ആ മാതാവ് ഇറങ്ങി വന്നു നിന്നു, അങ്ങനെ എന്തെല്ലോ കേട്ടു ഞാൻ പോയിന്. പക്ഷേ എനിക്കെന്തോ മനസ്സിലായിട്ടില്ല, എന്തോ ഒരു സംഭവമാണ്, അതറിയില്ല എന്തോ ആണ്. രാജു എന്നാ ഇവരെ വീട്ടിൻ്റെ ഓണറുടെ പേര്. നല്ലൊരു മനുഷ്യനാണ്, നല്ല മനുഷ്യനെന്ന് വെച്ചാൽ അടിപൊളി മനുഷ്യനാണ്, ക്രിസ്ത്യനാണ്. അടി ഇതാ വേണ്ട പൂക്കൾ ഓരോ വീട്ടിൽ പൂക്കളെല്ലാം കണ്ടാ. മോൻ്റെ മോൻ ആ അമ്മ രാജുവിൻ്റെ അമ്മ മരിച്ച സമയത്ത് ഞാൻ പോയി പിന്നെ പ്രാർത്ഥിച്ച്, നമുക്കങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതാ അതെല്ലാം പ്രാർത്ഥിച്ച് പിന്നെ ഇതാ ഇത് മുരുകേശൻ്റെ വീട്. ഇന്നലെ മുതലക്കുളത്തെത്തിച്ച മനുഷ്യൻ്റെ വീടാണ് അത് കേട്ടോ. ആ അടിപൊളി വീടാണ്. ബാക്കിയെല്ലാം പിന്നെയും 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 ഞാൻ ഓരോന്ന് കാട്ടും കേട്ടോ. പിന്നെ പൂക്കളുണ്ടാ എന്ത് രസമാണ്. ഇതൊരു ഗൗരിയമ്മേൻ്റെ വീടാണ്. അല്ല ഗൗരിയമ്മയല്ല, വേറെ എന്തോ അതിൻ്റെ പേര്. ഇവർക്കെല്ലാം എന്നോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവരെല്ലാം ഇതെല്ലാം കോളനിയാണ്, ആ അടിപൊളി കോളനിയാണ്. ഇതിപ്പോൾ ജോസഫ് സാർ എന്ത് ചെയ്യുന്നു, പുല്ലെല്ലാം വെട്ടിക്കും. ജോസഫ് സാറ് പുഷ്പ ടീച്ചർ തന്നെ എന്തോ എനിക്ക് അമൃത.
പുഷ്പ ടീച്ചർ ഭയങ്കര സപ്പോർട്ടാണ് എന്നോട്. എന്തൊരു പുഷ്പ ടീച്ചർ, പാവം പുഷ്പ ടീച്ചർ. ഒരു മോന് കല്യാണം കഴിച്ചില്ല കേട്ടോ. കല്യാണം കഴിക്കാനുണ്ട്. നല്ലൊരു പെണ്ണ്, നല്ലൊരു പെണ്ണെന്ന് വെച്ചാൽ നല്ല പെണ്ണിനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനലിലൂടെ അറിയിക്കുക. ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്ത് അവന് അവന് ഞാൻ പഠിപ്പിച്ചതാണ് ചെക്കനെ. പക്ഷേ ആ ചെക്കന് കല്യാണമായില്ല. പിന്നെ ആ അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾ നല്ല കുട്ടിയായിരിക്കണം കേട്ടോ, നല്ല സ്റ്റൈലെത്തിയായിരിക്കണം, നല്ല വീട്ടുകാരായിരിക്കണം, അങ്ങനെ വേണ്ട എല്ലാം ഉണ്ട്. ആ ഇത് ഞാൻ പഠിപ്പിച്ചൊരു ടീച്ചർ ഡോക്ടർ വീടാണ്. കുട്ടികളെ മൂത്ത മോനെ ഞാനാണ് പഠിപ്പിച്ചത്. ചെക്കൻ എന്തോ പറയുന്നതൊക്കെ പഠിക്കും. ആളെ വീട് വേറെ വീടില്ല. ഇതാ ഇതൊരു വീട്, അതേൻ്റെ ഓപ്പോസിറ്റ് ഇത് നിഖിലും അത് എന്താ നിഖിലല്ല രാഹുൽ. ആ രാഹുലും പിന്നെ അമൃതയിലെ കല്യാണത്തിന് പോയി, മൂത്ത കുട്ടീൻ്റെ കല്യാണത്തിന് പോയി. ഇത് നമ്മളെ മുരളി ആ പേര്, ബ്രോക്കർ മുരളി കേട്ടോ. കേട്ടോ ഓരോ വീടാണ് കേട്ടോ. കേട്ടോ ബാക്കിയെല്ലാം ഓരോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ കാട്ടുന്നതാണ്. ഇതാ ഇതെല്ലാം നല്ല അടിപൊളി നടത്തക്കാർ വരുന്ന ഒന്നും കൂടി കാട്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പം ഇറങ്ങിയത്. എന്നാൽ ശരി, ഇതാ ഇതാണ് നമ്മളെ കോളനിയിൽ പണ്ട് പണ്ടേ പണ്ടേ ഉള്ള ഒരു വീടാണ്. പാവമായിട്ട് നിങ്ങൾ വിട്ടിട്ട് വേറെ എവിടെയോ പോകുന്നത്. എൻ്റെ ട്യൂഷൻ കുട്ടിയാണ്. എന്നിട്ട് ഓ അതിൻ്റെ അമ്മക്ക് ഇവിടുന്ന് കോളനിയിൽ നിന്ന് പോകുന്നതിനും മടിയില്ല. അല്ല ഈ വീടാണത്. അവൾക്ക് കോളനിയിൽ നിന്ന് പോകുന്നതിനും പേടി മടിയില്ല, പിന്നെ ഒന്നിനും മടിയില്ല. സ്കൂളും വിട്ടു പോകുന്നതിന്. എൻ്റെ ട്യൂഷൻ എങ്ങനെയാ വിട്ടു പോവുക? ട്യൂഷൻ വിട്ടു പോകുമ്പോൾ പാവം അതിന് അവൾ സിൽക്കിയിൽ അങ്ങനെ എന്തോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവളെ പേര് പ്രഭിഷാത്തി പ്രഭിഷ ഷിബി. ആ അപ്പോൾ അവൾ പറയാം, എനിക്ക് എന്തും സഹിക്കാപ്പാ, ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് ട്യൂഷൻ എങ്ങനെയാ ഒഴിവാക്കുക, അതാണ് എനിക്ക് ബേജാറെന്ന് ഇന്നലെ എന്നോട് പറഞ്ഞു. ആന്ന് സാലടി ഏടെങ്കിലും ഞായറാഴ്ച ഞാൻ ഓൺലൈനിൽ എടുക്കാം തന്നെ. ഇതാ എൻ്റെ ഫ്രണ്ടും വരുന്നുണ്ട്, നടത്തക്കാരും വരുന്നുണ്ട് കേട്ടോ. ഇതിലൊരു മോനേട്ടനുണ്ട്, എല്ലാവരും രാഷ്ട്രീയ രാജേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് ഡോഗ് വരുന്നുണ്ട്. എൻ്റെ എൻ്റെ ഫ്രണ്ട് എന്നോട് അമ്മ എന്നോട് പോടാ എന്നോട് പറയാ, പോടാ പോടാ പോടാ. ഓക്കെ, ആ കുട പിടിച്ചതാണ്, കുട പിടിച്ചതാണ് മോനേട്ടൻ. മറ്റേ അങ്ങേയറ്റത്തുള്ള രാജേട്ടൻ. ഇവരെല്ലാം നടത്തത്തിൽ നടത്തും എന്തെന്നാ നടത്തുന്ന ഓരിക്ക് നടത്തുന്ന തന്നെ ഒരാരാ. കുറേ എണ്ണം ഉണ്ട്, ഒരു പത്തിരുപതെണ്ണം ഉണ്ട്. ഇപ്പോൾ നാലെണ്ണത്തിന് ഇന്ന് കാണുന്നില്ല, ബാക്കിയെല്ലാം കുറേ ഒരു മോനെ ബ്ലാക്കി വാ, അമ്മേനടുത്ത് വാ, ബ്ലോഗ് എടുക്കട്ടെ. മോനൊന്ന് മണിക്ക് പറ ഷുട്ടൂന്. അവനും പോയി, ഓനും ഇഷ്ടമില്ല ഷുട്ടൂന് മണി വാങ്ങുന്ന ആർക്കും ഇഷ്ടമില്ല. പോട്ടെ, ഇതെല്ലാം കാറും കോളും എല്ലാം ഉണ്ട്. കോളനി മുക്കാവാവും ഞാൻ എടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ പിന്നെ സമയമില്ല, കുളിക്കണം, അമ്പലത്തിൽ പോകാനുണ്ട്. അതാണ് പിന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ശബരിമല പോകാൻ വ്രതത്തിലാണ്. കുളിക്കണം, കൂറ്റഞ്ചേരി പോകണം, അവിടെ നിന്ന് തൊഴണം, ഓരോരോ ദിവസം ഓരോന്ന്. വിഷ്ണു ക്ഷേത്രം കഴിഞ്ഞു, അരുളപ്പാട് കഴിഞ്ഞു, ഇനി പോകേണ്ടത് നമ്മളെ കൂറ്റഞ്ചേരി. ഒരു നടത്തക്കാരൻ അങ്ങനെ വരുന്നേ ഉള്ളൂ. എടാ അടിപൊളി നടത്താം, കോളനി മുട്ട. ഇത് ഞാൻ ടീച്ചറെ ഡോക്ടറെ വീട് എന്നെ ശുശ്രൂഷിക്കുന്ന നൂറ് മണി നൂറ് റുപ്യ വാങ്ങിയിട്ട് അതിൻ്റെ വീടാണ്. പിന്നെ എല്ലാം കഴിഞ്ഞ് ഇതാ ഇതാണ് നായ് പ്രേമീൻ്റെ വീട്.
നായി പ്രേമീൻ്റെ വീടാ. ഇവിടുത്തെ മോനെ ഞാനാ ട്യൂഷൻ എടുത്തത്. ഇപ്പോൾ എൻ്റെ അടുത്തല്ല, വേറെ എവിടെയോ പോയി തോന്നുന്നു. എവിടെ പോയാലും എനിക്കെന്താ, ആ വരുന്ന കുട്ടികളെ പഠിപ്പിക്കുക. എന്നാൽ വീഡിയോ കുറേ അധികമായി തോന്നുന്നു, ഞാൻ നിർത്തട്ടെ. ഇതാ എൻ്റെ മോൻ ഓടി വരുന്ന അമ്മേ എന്നെ എന്നെ പറയാന്ന്. എന്നാ വാ വാവേ വാവി വാ, ഇതാ ഒന്ന് പറഞ്ഞു നോക്ക് അമ്മേനെ. എൻ്റെ ഇവരുടെ മോന് മണി വാങ്ങണ്ടിട്ടാ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നു പറഞ്ഞു നോക്ക്. ഉമ്മ പറയില്ലാന്ന് ഷിട്ടിന് മണി വാങ്ങണ്ടെന്ന് എല്ലാവരും അഭിപ്രായം. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരു നടത്തക്കാരൻ വരുന്നുണ്ട്, ഞാൻ കാട്ടിത്തരാം. ആരാ പേരെന്നൊന്നും അറിയില്ല, എന്താ പറയുന്നത്. എന്നാൽ ശരിയാ, എന്നാൽ എന്നാൽ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ വീഡിയോ വഴി വീഡിയോ നിർത്താൻ പോവാണ്. എനിക്ക് മാഹിയിൽ കൂറ്റഞ്ചേരി എല്ലാം എത്തേണ്ടിയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അതാ പിന്നെ ഓരോരുത്തർ നടത്തമൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അന്ന് പകർത്താൻ നേരമില്ല. ഇതെല്ലാം കുറച്ച് കുറച്ചായിട്ട് പകർത്താം. ഇത് ലോങ് വീഡിയോ ഉണ്ട്. ഇത് നല്ല ഒരു വടിയും കുത്തിയിട്ടാണ് വരുന്നത്. ഇവിടെ അടുത്തുള്ള വസന്തേച്ചിൻ്റെ ഭർത്താവാണ് അത്. എല്ലാവരെയും എനിക്കറിയാം കോളനിയിൽ. ഇതാ കോളനി എല്ലാളെയും അറിയാമെന്ന് വെച്ചാൽ എനിക്ക് എല്ലാളെയും അറിയാം. എല്ലാവർക്കും എന്നോട് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ വിചാരിക്കുന്നത്. ഏത് മനുഷ്യന്മാരുടെ കാര്യമല്ല, എൻ്റെ മുന്നിൽ അങ്ങനെ കാട്ടുകയാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാ ആണ്ടാ വരുന്നുണ്ടോ, വരുന്നതാണ് നമ്മളെ നമ്മളെ വാസന്തേച്ചീൻ്റെ ഭർത്താവ് കണ്ടോ കോളനിയിലെ. ഇതാ അടിപൊളി അടിപൊളി കോളനി ഇത്, അടിപൊളി കോളനി. എന്താ ആരാ നയിക്കുന്നത് ആരാ നിങ്ങൾ വിചാരോ? ജോസഫ് സാറ്, നമ്മളെ വീട്ടിന് അപ്പുറത്തുള്ള ജോസഫ് സാറ്. സാറിന് ലോകത്ത് അങ്ങനത്തെ ഒരു വീസ ഉണ്ടാവുള്ളൂ. അതുപോലത്തെ അങ്ങനത്തെ ഒരു വീസ ഭാര്യയും പുഷ്പ ടീച്ചർ അടിപൊളി, എന്നെ ഫുൾ സപ്പോർട്ടാണ്. സുജി എന്താ അങ്ങനെ ഇങ്ങനെ ആ വന്ന കാലത്തൊന്നും ഒരു അഞ്ച് പൈസയില്ലേനു എൻ്റെ അടുത്ത്. ഓര് രണ്ടാളും കൂടി പിന്നെ എൻ്റെ പേര് പിന്നെ ഓരോ ഇതിലിട്ട് ഗ്രൂപ്പിലെല്ലാം ഇട്ട് ട്യൂഷനെല്ലാക്കി അങ്ങനെ ഞാനിങ്ങനെ ആയത്. ഇതാ ഇത് ഇതെല്ലാം എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീടാണ്. ഇത് ഒരു വീട്, ഇത് ഞാൻ കറിവേപ്പില സ്ഥിരം പറിക്കുന്ന വീടാണ് കറിവേപ്പില കേട്ടോ, ഇഷ്ടം പോലെ. ഇത് എൻ്റെ ഫ്രണ്ട് പിന്നെ വാടക കൊടുത്തതാണ്. ഓളെ പേര് പ്രിയ, ഓൾ വാടക കൊടുത്ത. പിന്നെ ഇത് ഇത് എൻ്റെ ജയന്തി വേദവ്യാസ, എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. ഓരോ മക്കളെല്ലാം ഞാൻ ട്യൂഷൻ എടുത്തിന്. ഇതാ ജയന്തീൻ്റെ വീടാണ്, വേദവ്യാസയിൽ പഠിപ്പിക്കുകയാണ്. ആ സ്മാർട്ടാണ് പെണ്ണ് കേട്ടോ, ഉണ്ടാ കണ്ടില്ലേ അടിപൊളി. പിന്നെ ഇത് പാട്ടീൻ്റെ വീട്, പാട്ടീൻ്റെ വീട് അടിപൊളി വീടാണ്. ഹസ്ബൻഡ് മരിച്ച് ഇപ്പോൾ ഒറ്റക്കാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യും കേട്ടോ, ഒറ്റക്കാണ് ജീവിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു വിശേഷം എല്ലാം പറഞ്ഞ് രണ്ടാമത് എത്തി പുഷ്പ ടീച്ചറെ വീട്ടിൽ. ആണ്ടാ പുഷ്പ ടീച്ചറെ വീട്ടിലെത്തി. കണ്ട അടിപൊളി ഈ വീട്. എനിക്ക് അത് എടു വീഡിയോ എടുത്താലും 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 മതിയല്ലോ. എന്താ വെച്ചാൽ ഞാൻ ഗീതു മോളെ വയറ്റിലിട്ടിട്ടാണ് ഇവിടെ ഗിരിയേട്ടനോട് പണിക്ക് വന്നത്. ആ ഗിരിയേട്ടൻ അതെടു ഇതെടു. അപ്പം ഗിരിയേട്ടന് ഗവൺമെൻറ് പണിയില്ല, ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പണിയാക്കിയതാണ്. എന്നിട്ട് മൂപ്പനിപ്പം പറയുന്നത് എനിക്ക് പഠിച്ചിട്ടിട്ട് ഉണ്ടേനും പഠിച്ചിന് സപ്പോർട്ടെല്ലാം എല്ലാ സർട്ടിഫിക്കറ്റ്സും ഉണ്ടേനും മൂപ്പൻ്റെ കയ്യിൽ. വേണ്ട പുഷ്പ ടീച്ചറെ വീട് കണ്ട എന്ത് രസം. ഇവിടെയാണെങ്കിൽ ജയന്തിൻ്റെ വീട്. ജയന്തിന് നല്ലൊരു പെണ്ണിനെ കിട്ടണം, അടിപൊളി പെണ്ണായിരിക്കണേ, നല്ല സുന്ദരിയായിരിക്കണം, ടീച്ചർക്ക് ഒതുങ്ങുന്നതായിരിക്കണം. ഇത് ആ എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ വീടാണ്. എന്താണെന്ന് വെച്ചാൽ ഓനാണ് എനിക്ക് കല്യാണത്തിന് പുടവ തന്നത്. ഉഗ്ര മനുഷ്യനാണ്. നായിച്ചുണ്ടാക്കിയ വീടാണ്. കണ്ടു നോക്ക്, ഒറ്റയ്ക്ക് മൂപ്പനുണ്ടാക്കിയ വീടാണ്. ഭാര്യക്കും പണിയുണ്ട്, മോക്കും പണി. ഇതെല്ലാം ഞാൻ എത്ര വീട് പറഞ്ഞു. ഭർത്താവിൻ്റെ അനിയനാണ് എനിക്ക് പുടവ തന്ന മനുഷ്യനാണിത്. പുടവ തന്നതെന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ പുടവ മായിലേക്ക് കൊണ്ടുപോകുന്നത് ഇവനാണ്. ഇവൻ അടിപൊളിയാണ്. അപ്പോൾ ആർക്കും പിന്നെ ഇലക്ട്രി ഇത് ഇലക്ട്രിക്കല്ല പ്ലംബിങ് പണി വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വീട് കണ്ട എടുത്തു വെച്ചിട്ടുണ്ട്, എന്തൊരു സുന്ദരമായ വീട്. ആ ഇവനെല്ലാം സമ്മതിക്കണം, നമിക്കണം ഇവനെല്ലാം. എന്നാൽ ശരി, അധികം പറയാൻ സമയമില്ല. വീഡിയോ അതിൻ്റെ അല്ല അതായില്ല, എന്നാൽ കുറച്ചും കൂടി കേട്ടാ. ഇതാ ഇത് ഡോക്ടർ വീട് വേണ്ട, ആ അടിപൊളി ഡോക്ടർ വീടാ. ആ എന്നാൽ രണ്ടാളുണ്ട്, എന്നെ ഫുൾ സപ്പോർട്ട് തന്നെയാണ്. എന്നെല്ലാം പറഞ്ഞ് ഇനി ഞാൻ കുളിക്കണം, അമ്പലത്തിൽ കൂറ്റഞ്ചേരി പോകണമെന്നല്ലേ, അതുകൊണ്ട് പോകാൻ പോവുകയാണ്, കുളിക്കണം. അല്ല സൂം ചെയ്ത് അപ്പോൾ ടീച്ചറെ പുഷ്പ ടീച്ചറെ ഓവറായത് കണ്ടല്ലേ കണ്ടോ. അപ്പുറം പ്രകാശിനി അടുത്തിന്റെ വീട്, അതൊന്നും കാട്ടാൻ ഇന്ന് നേരമില്ല, അത് വേറെ അല്ല. ഇത് ഞാൻ പഠിപ്പിച്ച കുട്ടീൻ്റെ വൈഫ് ഹസ്ബൻഡാണ് കേട്ടോ അത്. ആ പിന്നെ ഈ കൊള്ളിയിലാണ്. ആ ശരി, പിന്നെ എല്ലാം കഴിഞ്ഞ് എന്നാൽ ഞാൻ ഇപ്പോൾ വീഡിയോ നിർത്തട്ടെ, അധികം സമയമില്ല. എനിക്ക് കുളിക്കണം, മാറ്റണം, പോകണം, എല്ലായിടവും പോകാനുണ്ട്. മലക്ക് പോകാൻ വ്രതം, പിന്നെ പള്ളിയിലേക്ക് മാതാവിൻ്റെ അടുത്തെത്തണം. പിന്നെ എന്നും പറയണ്ട, ചിദാനന്ദപുരീൻ്റെ അവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ട്, അതിനെത്തണം, എല്ലാം ഉണ്ട്. എന്നാൽ ഷൂട്ടിന് മണി വാങ്ങാനും ഒന്ന് സപ്പോർട്ട് ചെയ്യുക അമ്മമാരെ, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye. ഇത് കോഴിക്കോട് നിന്ന് സുജിത ഗിരീഷ് ബാബു. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബായ്.